സർജറിക്ക് വേണ്ടി സിജോയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സിജോയുടെ താടിക്ക് ഒരു സർജറി വേണമെന്നാണ് പറഞ്ഞത്. ഫുൾ ചെക്കപ്പ് കഴിഞ്ഞുകൊണ്ട് സിജോ ആദ്യം ഹൗസിനുള്ളിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം അവിടെ ബിഗ് ബോസ് വിളിപ്പിക്കുകയായിരുന്നു സിജോനെ. സിജോയുടെ അടുത്ത് പറഞ്ഞത് ഇതാണ്, ഒരു സർജറി വേണം സിജോയ്ക്ക്, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. ഉടൻ തന്നെ സിജോ പറഞ്ഞു, എനിക്ക് ഈ ഷോയിൽ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം, എനിക്ക് ഈ ഷോയിൽ കണ്ടിന്യൂ ചെയ്യണം, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത്. ബിഗ് ബോസ് പറഞ്ഞത്, ഇപ്പോഴത്തെ നിലയിൽ താങ്കളെ പുറത്താക്കാനുള്ള തീരുമാനമൊന്നുമില്ല, ഇപ്പോൾ ഷോയിലേക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ താങ്കളുടെ സർജറി പൂർത്തിയാക്കുമെന്നാണ് ബിഗ് ബോസ് സിജോയ്ക്ക് കൊടുത്തിരിക്കുന്നത് വാക്ക്. വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിപ്പിക്കണോ എന്നാണ് ബിഗ് ബോസ് പിന്നെ ചോദിച്ചത്. വീട്ടിൽ നിന്ന് ആരെയും വിളിപ്പിക്കേണ്ട, അത് വീട്ടുകാർക്ക് ചിലപ്പോൾ ഒരുപാട് വിഷമമാവും, അതുകൊണ്ട് തൻ്റെ ഫ്രണ്ടായിട്ടുള്ള വിനുചേട്ടനെ വിളിച്ചു വരുത്തിയാൽ മതി എന്നാണ് സിജോ ബിഗ് ബോസിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടായിട്ടുള്ള വിനുചേട്ടൻ സർജറിക്കായിട്ട് ഇപ്പോൾ എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് സിജോനെ മാറ്റിയിരിക്കുകയാണ് സർജറിക്ക് വേണ്ടി. അതിനുശേഷം സിജോ ബിഗ് ബോസിൽ തുടരുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ സിജോനെ പുറത്താക്കുന്നു എന്നൊരു കാര്യം ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. സിജോയ്ക്ക് ഷോയുടെ പുറത്തേക്ക് പോകേണ്ടി വരുമെന്നൊരു കാര്യം ഇപ്പോൾ തീരുമാനമായിട്ടില്ല എന്നാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്.